പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശ്രുതിയെ കൊണ്ട് എന്തൊക്കെയോ പരിഹാര കർമ്മങ്ങളും അതിനുശേഷം വ്രതവും ഒക്കെ എടുപ്പിക്കാനായിട്ടാണല്ലോ ചന്ദ്രാമ്പലത്തിലേക്ക് വന്നേക്കുന്നത്. അപ്പം അതെല്ലാം തുടങ്ങുവാണ്. ആദ്യമേ അവിടെ പോയി നമസ്കരിക്കാൻ പറയും. നമസ്കരിച്ച് കഴിഞ്ഞ് ഏത്ത് വിടണം, അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് കർപ്പൂരം എടുത്തുകൊണ്ട് വരുവാ ചന്ദ്ര. ഈ സമയം നമ്മുടെ സച്ചി അങ്ങോട്ട് വന്നുണ്ടേ. അപ്പം കർപ്പൂരം കത്തിച്ച് മൂന്ന് പ്രാവശ്യം ഒഴിയണം എന്ന് പറയുമ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ കർപ്പൂരം തട്ടത്തിലല്ലേ വെക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ചന്ദ്ര പറയും, ഏയ് തട്ടത്തിലല്ല, ശ്രുതിയുടെ കയ്യിൽ വെച്ചാണ് കത്തിക്കേണ്ടതെന്ന്. അത് കേൾക്കുന്ന സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് സച്ചി, ആ അതെനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു, അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അമ്മ അവളെ കൈ പൊള്ളിയല്ല അങ്ങനെ ചെയ്താലെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വർഷ ചോദിക്കുന്നുണ്ട്, ഇതെന്ത് വിഡ്ഢിത്തരം ഈ കാണിക്കുന്നതെന്ന്. വർഷയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വിശ്വാസമൊന്നുമില്ലല്ലോ. പക്ഷേ ചന്ദ്ര സമ്മതിക്കത്തില്ല. ചന്ദ്ര ആ കയ്യിൽ തന്നെ കർപ്പൂരം വെച്ച് മൂന്ന് പ്രാവശ്യം ഒഴിയുന്നുണ്ട്. ശ്രുതി മതി ആൻറ്റി എൻ്റെ കൈ പൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുമുണ്ട്. ഈ സമയം ശ്രുതിക്കൊരു ഫോൺ വരികയും ആ ഫോണുമായിട്ട് ശ്രുതി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിയുടെ വണ്ടിയിൽ നീലിമ ഉണ്ടായിരുന്നല്ലോ. കുറേ നേരം സച്ചിയെ വെയിറ്റ് ചെയ്ത് മടുക്കുമ്പം നീലിമ പുറത്തിറങ്ങി നിന്ന് കൂട്ടുകാരെ ആരുടെയൊക്കെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പോഴാണ് ശ്രുതിയെ കാണുന്നത്. അന്നേരം ആകെ ടെൻഷനാകും. ശ്രുതി കാണാതിരിക്കാൻ വേണ്ടി വണ്ടിക്കകത്ത് കയറി ഒളിച്ചിരിക്കുക. ശരിക്കും തലയൊക്കെ താഴ്ത്തിയിരിക്കുവാണ്. ശ്രുതി ആ വണ്ടിയുടെ അടുത്ത് വന്ന് ആ ഗ്ലാസ്സിൽ നോക്കി തലയൊക്കെ ഇരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അകത്ത് ആളെ കാണത്തില്ല. അപ്പോഴത്തേക്കും കുറേ സമയമായല്ലോ സച്ചി വന്നിട്ട്. അതുകൊണ്ട് സച്ചി രവിയോട് ചോദിച്ചിട്ട്, അച്ഛാ വണ്ടിയിലൊരു കസ്റ്റമറുണ്ട്, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, ആ ഇനി കുറച്ച് സമയം എടുക്കും ചടങ്ങ് തീരാൻ, നീ പൊയ്ക്കോ എന്ന് പറയും. അങ്ങനെ സച്ചി വരികയാണ്. വന്നിട്ട് ശ്രുതിയോട്, നീ ഇവിടെ നിൽക്കാതെ നിൻ്റെ ഭാര്യയെ വഴിപാട് കഴിക്കുക, അവിടെ പോയി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചി വണ്ടി എടുത്തുകൊണ്ട് പോരുകയും ചെയ്യുന്നുണ്ട്.